ഹലോ, നമസ്കാരം. എല്ലാവർക്കും Pookkoodaയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് ആഫ്രിക്കൻ പായൽ ഇനത്തിൽപ്പെട്ട നമ്മുടെ കുളവാഴപ്പൂക്കളാണ്. നമ്മുടെ കനാലുകളിലും പുഴകളിലും കുളങ്ങളിലുമൊക്കെ ഈ കുളവാഴ ചെടികൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു വളർന്നു നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? നിങ്ങളതിൻ്റെ പൂവുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇളം പർപ്പിൾ നിറത്തിൽ വളരെ മനോഹരമാണ് ആ പൂക്കൾ. പുഴയിലെ അതേ മനോഹാരിത തന്നെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ള ടിഷ്യൂ റോൾ കളർ ചെയ്ത് ആ പൂക്കൾ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. അതിനായി നമുക്ക് ആദ്യം ടിഷ്യൂ പേപ്പർ കളർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ റോളും മൂന്ന് നിറത്തിലെ ഫാബ്രിക് പെയിൻറ്റും എടുത്തിട്ടുണ്ട്. പ്രധാനമായും ഈ പൂവിനാവശ്യമുള്ളത് വയലറ്റ് നിറത്തിലെ ഫാബ്രിക് പെയിൻ്റാണ്. നമുക്കാദ്യം അല്പം വയലറ്റ് കളർ മാത്രം എടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയ ശേഷം അതിൽ ഈ ടിഷ്യൂ പേപ്പർ മടക്കി ഒന്ന് മുക്കിയെടുത്ത് ഡ്രൈ ആകാൻ വയ്ക്കാം. അതിനുശേഷം അല്പം പിങ്കും വൈറ്റും കളർ കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ബാക്കി ടിഷ്യൂ പേപ്പർ കൂടി നമുക്ക് മുക്കിയെടുക്കാം. ഇതുപോലെ ഓരോന്നായി മുക്കിയെടുത്ത് നമുക്ക് നന്നായി ഡ്രൈ ആക്കി എടുക്കാം. നന്നായി ഉണങ്ങിയതിന് ശേഷം അതിലെ ലൈറ്റ് കളറിൽ ഒരു പീസ് നമുക്ക് ആദ്യം എടുത്ത് ഇതളുകൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. കുളവാഴയിലെ ഓരോ പൂക്കൾക്കും ആറ് ഇതൾ വീതം ഉണ്ടായിരിക്കും. ആ ഇതളുകൾ ഓരോന്നായി നമുക്ക് ആദ്യം കട്ട് ചെയ്യാം. ടിഷ്യൂ പേപ്പർ ഇതുപോലെ ചെറുതായൊന്ന് മടക്കിയതിന് ശേഷം അതിൽ നിന്ന് ഓരോ ഇതളുകളായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് കൂർത്ത അഗ്രങ്ങളുള്ള ഇതളുകളും മൂന്ന് റൗണ്ട് അഗ്രങ്ങളുള്ള ഇതളുകളുമാണ് ഒരു പൂവിനുള്ളത്. ഇനി ഈ ഓരോ ഇതളുകളുടെയും ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലുള്ള ഗോൾഡൻ വയർ ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാ പെറ്റൽസും നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ പെറ്റൽസിലും ഗോൾഡൻ വയർ ഒട്ടിച്ചു കഴിഞ്ഞു. ഈ പെറ്റൽസ് ഇങ്ങനെ ഫ്ലെക്സിബിളായി മടക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഗോൾഡൻ വയർ അതിനകത്ത് ഒട്ടിക്കുന്നത്.
ഇനി നമ്മൾ ആദ്യം ഡാർക്ക് കളർ ചെയ്ത് ഉണക്കിയെടുത്ത പേപ്പറിൽ നിന്ന് ഒരു ചെറിയ പീസ് മുറിച്ചെടുത്ത് ഇതുപോലെ നാരുകൾ പോലെ കട്ട് ചെയ്തെടുക്കാം. അത് ഒരു ചെറിയ കഷ്ണം ഗോൾഡൻ വയറിലേക്ക് ഇതുപോലെ ചുറ്റി നൂലുകൊണ്ട് കെട്ടിയെടുക്കാം. ഇനി ഈ നാരുകൾ പോലുള്ള ഭാഗം ഉള്ളിലാക്കിക്കൊണ്ട് ഇതുപോലെ ഓരോ പെറ്റൽസും നമുക്ക് ഇതിലേക്ക് വെച്ച് നൂലുകൊണ്ട് കെട്ടിക്കൊടുക്കാം. ആദ്യം റൗണ്ട് അഗ്രഭാഗമുള്ള പെറ്റൽസും ഇനി അതിൻ്റെ ഓരോ ഗ്യാപ്പിലായി കൂർത്ത അഗ്രമുള്ള പെറ്റൽസും വെച്ച് നമുക്ക് കെട്ടിയെടുക്കാം. ഇപ്പോൾ ആറ് പെറ്റൽസും നമ്മൾ ആ നാരുകൾ പോലുള്ള ഭാഗം ഉള്ളിലാക്കിക്കൊണ്ട് കെട്ടിക്കഴിഞ്ഞു. ഇനി അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ഓർക്കിഡ് പൂവിൻ്റെ ഷേപ്പിൽ തന്നെയാണ് കുളവാഴയുടെ പൂക്കളും കാണാൻ കഴിയുക. ഈ ഭാഗത്തായി അല്പം മഞ്ഞ നിറം കൂടി ഉണ്ടായിരിക്കും. ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത പൂക്കളാണിത്. ഒരിതൾ കൊണ്ടും രണ്ടിതൾ കൊണ്ടും നമുക്കിഷ്ടമുള്ളതുപോലെ ചെറുതും വലുതുമായ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു വലിയ കമ്പി കഷ്ണം എടുത്ത്, കമ്പിയോ ഈർക്കിലോ നമുക്കിഷ്ടമുള്ള എന്തുമാകാം, അതെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഈ ഓരോ പൂക്കളും റിബൺ, ക്രേപ്പ് റിബൺ കൊണ്ട് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ആദ്യം ഏറ്റവും ചെറിയ പൂ വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ വലിപ്പത്തിലെ പൂവ് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായി ഏറ്റവും വലിയ പൂവ് ഏറ്റവും താഴെയായി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ കുളവാഴ പൂക്കളും ആ തണ്ടിലേക്ക് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഇത് കുളവാഴയുടെ ഇലകളിലേക്ക് വെച്ച് നമുക്കിതുപോലെ അറേഞ്ച് ചെയ്തെടുക്കാം. അങ്ങനെ മനോഹരമായ കുളവാഴ പൂക്കൾ റെഡിയായി കഴിഞ്ഞു. ഇതിലും മനോഹരമായ മറ്റൊരു പൂവുമായി ഞങ്ങൾ ഇനിയും വരാം. അതുവരേക്കും ബായ്.